ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇത് നമ്മൾ ഓവനും ബീറ്ററും അതേപോലെ തന്നെ കേക്ക് ടിന്നും ഒന്നുമില്ലാതെ ചോറ്റുപാത്രത്തിലുണ്ടാക്കിയ പ്ലം കേക്കാണ്. അപ്പം ഓവനും ബീറ്ററും കേക്ക് ടിന്നും ഒന്നുമില്ലാത്തവർക്ക് നമുക്ക് plumcake നല്ല സൂപ്പറായിട്ട് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ plumcake എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ plumcake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം മൈദയുടെ മിക്സൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ വെച്ചിട്ടുണ്ട്. ബൗളിൻ്റെ മുകളിൽ ഒരു അരിപ്പയും വെച്ചിട്ടുണ്ട്. ഈ അരിപ്പയിലേക്ക് നമുക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. 250 ml കപ്പിൽ 1 കപ്പാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡ അര ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 നുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടീസ്പൂൺ ഗ്രാമ്പ് പൊടിച്ചതാണ്. ഗ്രാമ്പ് കുറച്ചെടുത്ത് ചെറിയ മിക്സി ബൗളിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു 3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കണം. നമ്മൾ ചേർത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ടും നമ്മുടെ കേക്ക് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 3 പ്രാവശ്യം അരിച്ചെടുക്കുന്നത്. ഒരു 3 പ്രാവശ്യം ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അലുമിനിയത്തിന്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അലുമിനിയത്തിന്റെ പാത്രം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കാരമൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതിലേക്ക് വേണമെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇളക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പഞ്ചസാര എല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് മെൽറ്റായിട്ട് കിട്ടും. ഈ കാരമലിൻ്റെ കളറാണ് നമ്മുടെ കേക്കിന് വരുന്നത്. അത് കാരണം അത്യാവശ്യം നന്നായിട്ടൊന്ന് കാരമൽ ചെയ്യുക. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകണം. അപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ അത്യാവശ്യം നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊരു കളർ ചേഞ്ച് ഒക്കെ ആയിട്ടുണ്ട്. ചെറുതായിട്ടൊരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് കുറച്ച് വെക്കാം. കാരമൽ കരിഞ്ഞു പോകാൻ പാടില്ല. ഇനി ഇത് സൈഡിൽ കൂടെയൊക്കെ നന്നായിട്ടൊന്ന് പതഞ്ഞു വരും. എന്താ സൈഡിൽ നിന്നൊക്കെ പതഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറുകൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം ഞാൻ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി. ഇതാ കണ്ടോ, നന്നായിട്ട് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ബാക്കിലോട്ട് നിന്നിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ചൊന്ന് പൊങ്ങി വരും. നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം വേണം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തണുക്കട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഒന്ന് പൊടിച്ച് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് അര കപ്പ് പഞ്ചസാരയാണ്. ഇതൊരു മിക്സി ബൗളിലേക്ക് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കട്ടെ. ഇതാ നമ്മുടെ പഞ്ചസാര പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് മുട്ടയുടെ മിക്സൊക്കെ ഒന്ന് തയ്യാറാക്കി വെക്കാം. നമ്മളിവിടെ ബീറ്റർ ഒന്നും യൂസ് ചെയ്യണില്ല, അതിന് പകരം മിക്സി ബൗളാണ് എടുക്കുന്നത്. നമുക്ക് ഈ മിക്സി ബൗളിലേക്ക് ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസെൻസും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മുട്ടയുടെ സ്മെല്ലൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടിത് നമുക്ക് ഹൈ സ്പീഡിൽ വെച്ച് ഒരു 10-15 സെക്കൻഡ് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ മുട്ടയുടെ മിക്സൊക്കെ നന്നായിട്ട് പതഞ്ഞു വരും. ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ മുട്ടയുടെ മിക്സ് അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചില്ലേ പഞ്ചസാര, അത് ചേർത്ത് കൊടുക്കാം. അര കപ്പ് പഞ്ചസാര. എന്നിട്ട് ഹൈ സ്പീഡിൽ വെച്ച് തന്നെ ഒരു 10 സെക്കൻഡ് കൂടി നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. 10 സെക്കൻഡോളം ഹൈ സ്പീഡിൽ വെച്ചൊന്ന് അടിച്ചെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഓയിലാണ്. ഓയിൽ സൺഫ്ലവർ ഓയിൽ, അതുമല്ലെങ്കിൽ ഒലീവ് ഓയിൽ ഏതായാലും മതി. അതുമല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഒരു അരക്കപ്പോളം ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്യരുത്. അരക്കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുവാണ്. ഓയിൽ ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഇത്തിരി സമയത്ത് കറക്കണ്ട, എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. അപ്പോൾ അതാ നമ്മൾ ഓയിലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. മൈദയുടെ മിക്സിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ മൈദ എടുത്ത് മാറ്റി വെക്കണം. നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരേ ഡയറക്ഷനിലേക്ക് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ 2 ടേബിൾ സ്പൂണോളം മൈദ മാറ്റിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്തില്ലേ, അതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ചൂടാറുമ്പോൾ കുറച്ചൊന്ന് കട്ടിയാകും. ഓവറായിട്ട് കട്ടിയായെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതാ കാരമലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് കാഷ്യൂനട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനൊരു അര കപ്പാണ് എടുത്തേക്കണത്. അതേപോലെ തന്നെ കുറച്ച് ബദാമും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്കൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഒത്തിരി അങ്ങ് പൊടിയണ്ട, ഉടഞ്ഞു കിട്ടിയാൽ മതി, രണ്ടോ മൂന്നോ ആയിട്ട്.
ഇനി നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. പ്ലം കേക്കിന് നമുക്ക് കൂടുതൽ വേണ്ടത് കറുത്ത മുന്തിരിയാണ്. ഞാനിവിടെ എടുത്തേക്കുന്നത് സീഡ്ലെസ് ആണ്. അര കപ്പാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ടൂട്ടി ഫ്രൂട്ടിയാണ്. ടൂട്ടി ഫ്രൂട്ടി ഒരു കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ചത്, അത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കേക്കിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കുന്ന കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സ് ചേർക്കുമ്പോൾ ഒത്തിരി സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ചേർക്കരുത്. കുറച്ച് ചെറിയ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5ഓ 6ഓ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മുടെ കാഷ്യൂനട്ടും അതേപോലെ തന്നെ ബദാം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നമ്മൾ മൈദ എടുത്ത് മാറ്റി വെച്ചില്ലേ, അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് കവറാക്കി എടുക്കാം. ഇങ്ങനെ ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും വരാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കേക്കിൻ്റെ അടിയിലങ്ങ് പോയി കിടക്കും. ഇതാ മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പ്ലം കേക്കിൻ്റെ ബാറ്റർ ഒത്തിരി ലൂസാകാൻ പാടില്ല. കുറച്ച് തിക്കായിട്ടിരുന്നാൽ മാത്രമേ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്ക് വരുള്ളൂ. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഒത്തിരി അങ്ങ് തിക്കുമല്ല, അതേപോലെ തന്നെ ലൂസുമല്ല, അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു ബാറ്റർ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് ബേക്ക് ചെയ്യണം. നമ്മളിന്ന് കേക്ക് ട്രേ ഒന്നും എടുക്കണില്ല, അതിന് പകരം ചോറ്റുപാത്രത്തിലാണ് നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യണത്. അതാ ഈ ചോറ്റുപാത്രത്തിലാണ് നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യണത്. ആദ്യം നമുക്ക് കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ കേക്ക് ട്രേ ആണ് യൂസ് ചെയ്യണമെങ്കിൽ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഒത്തിരി ഒന്നും ചേർക്കണ്ട, ഒരു 3-4 തുള്ളി. ഇപ്പം അതാ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കണം. ബട്ടർ പേപ്പർ മസ്റ്റായിട്ടും വെച്ച് കൊടുക്കുക. നമ്മൾ ചോറ്റുപാത്രത്തിലല്ലേ ഉണ്ടാക്കണത്. ഇതിൻ്റെ മുകളിലും കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുക്കുക. ഇതിൻ്റെ സൈഡിലും ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുത്തു. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും ചെറിയും അതേപോലെ തന്നെ ബദാമും വെച്ച് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്യുക. ചെറിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കത് ബേക്ക് ചെയ്യണം. ഞാൻ ഇതേപോലത്തെ ഒരു അലുമിനിയം പാത്രത്തിലാണ് കേക്ക് ബേക്ക് ചെയ്യണത്. അലുമിനിയം പാത്രം വേണമെന്നൊന്നുമില്ല, അടികട്ടിയുള്ള ഏത് പാത്രം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നോൺ സ്റ്റിക്ക് പാത്രമോ കുക്കറോ ഏതായാലും മതി, അടികട്ടി ഉണ്ടായിരിക്കണം. പാത്രത്തിന്റെ അകത്ത് റിങ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മേലെ ഒരു അലുമിനിയത്തിൻ്റെ അടപ്പും വെച്ചിട്ടുണ്ട്. അലുമിനിയത്തിൻ്റെ അടപ്പോ അതും അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ അടപ്പോ ഏതായാലും മതി. 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത പാത്രമാണിത്. നമുക്ക് നമ്മുടെ കേക്ക് ട്രേ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതാ നമ്മുടെ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു മുക്കാൽ മണിക്കൂർ നമുക്ക് ബേക്ക് ചെയ്യാം. മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് ബേക്ക് ആയില്ലെങ്കിൽ ചെറിയ തീയിൽ വെച്ച് 10-15 മിനിറ്റ് കൂടി ബേക്ക് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ കേക്ക് നന്നായിട്ട് ബേക്ക് ആയിട്ടുണ്ടാവും. മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. അപ്പോൾ ഇതെവിടെ നിന്ന് ബേക്ക് ആകട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കേക്ക് വെച്ചിട്ട് 1 മണിക്കൂറോളം ആയിട്ടുണ്ട്. ഞാൻ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പം ബേക്ക് ആയിരുന്നില്ല. എന്നിട്ട് പിന്നെ അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്തു. അപ്പം നിങ്ങളും ചെക്ക് ചെയ്തിട്ട് ബേക്ക് ആയില്ലെങ്കിൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു 15 മിനിറ്റ് കൂടി ബേക്ക് ചെയ്യുക. എന്നിട്ടും ബേക്ക് ആയില്ലെങ്കിൽ കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്താൽ മതി. ഓരോരുത്തരുടെ ഫ്ലെയിം അനുസരിച്ച് ബേക്കിങ്ങിൻ്റെ സമയത്തിൽ വ്യത്യാസം വരും. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്കോ മറ്റോ വെച്ച് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. കണ്ടോ, ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, ബേക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിയിലെടുത്ത് വെക്കാം. എന്നിട്ട് ചൂടാറിയിട്ട് വേണം നമുക്കിത് ഡീമോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചൂടാറട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ കേക്ക് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും തണുത്തതിന് ശേഷം. ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റാം. കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. കേക്ക് ടിന്നൊന്നും ഇല്ലാത്തവർ ഒട്ടും വിഷമിക്കണ്ട. ചോറ്റുപാത്രം ഇല്ലാത്ത വീടുണ്ടാവില്ലല്ലോ. ചോറ്റുപാത്രത്തിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള plumcake നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ നട്ട്സ് എല്ലാം കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും plumcake ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.